ഇന്നും ഹൈക്കോടതിയിൽ ഹൈറിച്ചിന് കേസുണ്ടായിരുന്നു. പതിവ് പോലെ അതും പിൻവലിച്ച് വക്കീൽ ഓടിയിട്ടുണ്ട്. കോടതിയിൽ വരെ ചിരി ഉണ്ടാക്കുന്ന പോലെയാണ് ഹൈറിച്ചിൻ്റെ കേസും അതിലെ വാദങ്ങളും. വാദങ്ങളെന്നൊന്നും പറയാനില്ല, വരും, പിൻവലിക്കും, പോകും, അത്രയേ ഉള്ളൂ. ഇന്ന് ഏതോ രണ്ട് ബാങ്കുകൾക്കെതിരെയായിരുന്നു കേസെന്ന് പറയുന്നു. കോടതി അനുവദിച്ചിട്ടും അവർ പണം കൊടുക്കാൻ സമ്മതിച്ചില്ല എന്നൊക്കെയാണ് കേസ്. എന്തായാലും കൂടുതൽ വാദങ്ങളൊന്നും ഉണ്ടായില്ല. പതിവ് പോലെ കേസിൻ്റെ സ്റ്റാറ്റസ് നോക്കിയാൽ നിങ്ങൾക്കും അത് കാണാം. Case disposed. ഇനി കോടതിയിൽ കേസൊന്നും ഇല്ല. എത്ര ദിവസങ്ങൾ ഇങ്ങനെ എന്തെങ്കിലും കാരണങ്ങൾ പറഞ്ഞ് ഈ പാവങ്ങളെ പറ്റിക്കാം എന്നതിൽ കൃത്യമായ ധാരണ ഉള്ളവരാണ് ഇതിൻ്റെ മുതലാളിമാരും ലീഡർമാരും. ഈ മണി ചെയിൻ തട്ടിപ്പ് അറിഞ്ഞതോടെ ഇപ്പോൾ കേരളത്തിൽ ഹൈറിച്ചിന് ബിസിനസ് ഒന്നും നടക്കുന്നില്ലെങ്കിലും നോർത്ത് ഇന്ത്യയിലൊക്കെ ഇപ്പോഴും പലരും പുതിയ ഐ ഡികൾ എടുക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. പ്രതാപൻ സാറിൻ്റെ കമ്പ്യൂട്ടറിലെ ഹാർഡ് ഡിസ്ക് അടിച്ചുപോയി, അത് നന്നാക്കിയെടുക്കാൻ സമയമെടുക്കും, അത് കഴിഞ്ഞാൽ പൈസ തിരികെ കിട്ടും എന്നാണ് അവർക്ക് കിട്ടിയ വിവരം. പല ഓൺലൈൻ തട്ടിപ്പിലും മലയാളികളെ പെടുത്തിയത് ഈ നോർത്ത് ഇന്ത്യക്കാരാണ്. ഇപ്പോൾ അതിനൊക്കെയുള്ള ഒരു തിരിച്ചടിയായി, പ്രതികാരമായി ഇതിനെ നമുക്ക് കാണാവുന്നതാണ്. അതിനിടയ്ക്ക് ഇന്ന് പ്രതാപൻ സാറിൻ്റെ വീട്ടിൽ ഇ ഡി റെയ്ഡ് നടത്താൻ എത്തിയിരുന്നു എന്നും പറയുന്നുണ്ട്. വീടെന്ന് പറഞ്ഞാൽ വാടക വീടാണ്. സ്വന്തമായി യാതൊരു ആസ്തിയും ഇല്ലാത്തവരാണ് ഹൈറിച്ചിൻ്റെ മുതലാളിമാർ. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഹൈറിച്ചിലെ മെമ്പർമാരായ ബുദ്ധിമാന്മാർ പറയുന്നത് വീട് വെക്കുന്ന കാശ് കൂടി അവർ ഹൈറിച്ചിൽ ഇട്ടിരിക്കും എന്നാണ്. മൂന്നിരട്ടിയും പത്തിരട്ടിയും ആയാൽ നാലഞ്ച് വീടുകൾ വെക്കാമല്ലോ. വീട്ടിലെ റെയ്ഡ് കഴിഞ്ഞ് ഇ ഡി ഓഫീസിലേക്കും പോയിട്ടുണ്ട്. ഏതെങ്കിലും യൂട്യൂബ് ചാനലുകളോ ഓൺലൈൻ പേജുകളോ എന്തെങ്കിലും പറഞ്ഞാൽ അത് കേട്ട് വരുന്ന ആളുകളല്ല ഇ ഡി എന്ന് ഇനിയെങ്കിലും ഹൈറിച്ചിൽ ചേർന്ന് കാശ് പോയ ബുദ്ധിമാന്മാർ മനസ്സിലാക്കുക. കേസുകളുടെ ഒരു മലവെള്ളപ്പാച്ചിലാണ് ഇനി വരാൻ പോകുന്നത്. മറ്റൊരു കാര്യം ഹൈറിച്ചിൻ്റെ ഗുണ്ടകൾ നടത്തുന്ന ഭീഷണിയാണ്. ഒരു യൂട്യൂബ് ചാനൽ നടത്തുന്ന വ്യക്തിയെ ഫോണിൽ വിളിച്ച് അസഭ്യം പറയുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്.
അറിയാ, നിന്നെ അറിയുന്നോണ്ടാ പറയുന്നത്. നിന്റെ ഫാമിലിക്ക് നോക്കിക്കോ നീ, അതിന് ശാപം നിന്റെ ഫാമിലിക്ക് കിട്ടും.
ആ എന്ത് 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 ഷാ
മനസ്സിലായാ? നീ താൽക്കാലിക ലാഭത്തോട് ചെയ്യുന്നു മനസ്സിലായിക്കോ.
എന്ത് ശാപടോ, എന്ത് ശാപാണ്, എന്ത് ശാപാണ്?
ആ, അത് നീ മനസ്സിലാക്കൂടാ. നിനക്കൂട്ടുള്ള ഭാര്യയും കുട്ടികളൊക്കെ, നിനക്കൂട്ടുള്ള ഭാര്യയും കുട്ടികളും അമ്മയൊക്കെ അല്ലേ?
അത് അദ്ദേഹം കേസാക്കിയിട്ടുമുണ്ട്. ഇതിലെ ഏറ്റവും രസകരമായ സംഭവം എന്തെന്നാൽ, ഈ ഭീഷണി സംഭാഷണം കഴിഞ്ഞ ഉടനെ മദർ തെരേസ അവാർഡ് നേടിയ ശ്രീന മാഡം ആ വ്യക്തിയുമായി വാട്സപ്പിൽ ബന്ധപ്പെട്ടു എന്നതാണ്. കോൾ എടുക്കാതെ വന്നപ്പോൾ ശ്രീന മാഡം നേരത്തെ വന്ന ഭീഷണി ഫോൺ റെക്കോർഡ് ചെയ്തത് അതോടെ ആ തനിപ്പകർപ്പ് അയച്ചു കൊടുത്തിരിക്കുന്നു. അതോടെ ആ ഫോൺ ഭീഷണിയുമായി മാഡത്തിന് യാതൊരു ബന്ധവുമില്ലെന്ന് എല്ലാവർക്കും മനസ്സിലാവുകയും ചെയ്തു. ലക്ഷക്കണക്കിന് മെമ്പേഴ്സുള്ള ഒരു സ്ഥാപനം എന്തിനാണ് ഏതെങ്കിലും ചാനൽ പറയുന്നത് കേട്ട് ഇത്രയ്ക്ക് പേടിക്കുന്നത്? നിങ്ങളുടെ അടുക്കൽ നിക്ഷേപം നടത്തിയവരോട് വ്യക്തമായ ഉത്തരം പറയാൻ നിങ്ങൾക്ക് കഴിയുന്നില്ലേ? അവരുടെ പണം നിങ്ങളുടെ കയ്യിൽ സുരക്ഷിതമാണെന്ന് കാണിക്കാനുള്ള തെളിവുകൾ നിങ്ങൾക്ക് കൊടുക്കാൻ കഴിയുന്നില്ലേ? അതിനൊന്നും പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾ നടത്തുന്നത് നേരായ വഴിയിലുള്ള ബിസിനസ് അല്ല എന്ന് തന്നെ പറയേണ്ടി വരും.
ഇനിയിപ്പോൾ ഇ ഡി വന്നതും ലീഡർമാർ വളച്ചൊടിച്ച് മെമ്പേഴ്സ് എന്ന് പറയുന്ന ഈ ബുദ്ധിമാന്മാരുടെ മുന്നിൽ അവതരിപ്പിക്കും. പ്രതാപൻ സാറിനെ കാണാനും എച്ച് ആർ ഒ ടി ടിയിൽ നേരിട്ട് വന്ന് ചേരാനുമാണ് അവർ വന്നതെന്നൊക്കെ തട്ടിവിടും. അതെല്ലാം നിങ്ങൾ പഴയതുപോലെ വെള്ളം തൊടാതെ വിഴുങ്ങുകയും ചെയ്യും. കാരണം നിങ്ങളുടെ പണം മാത്രമല്ല, തലച്ചോർ വരെ ഹൈറിച്ചിന് പണയം വെച്ചിരിക്കുകയാണ്. ലീഡർമാർ തരുന്ന കമാൻഡ് അനുസരിച്ച് മാത്രമേ നിങ്ങളുടെ ശബ്ദം ഇനി പുറത്തു വരികയുള്ളൂ. ആ ശബ്ദമാണെങ്കിൽ പഴയതുപോലെ തന്നെ ജയ് ഹൈറിച്ച് എന്നത് തന്നെ ആയിരിക്കും.